മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ മാസം 13-ാം തീയതി ശനിയാഴ്ച. ഇന്നും വരാൻ പോണ ദിവസങ്ങളിലായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണ് വീഡിയോ ആയിട്ട് പറയുന്നത്. മുഴുവനായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി കാണുന്നവർ ഈ വീഡിയോ മറക്കാതെ തന്നെ ഫോളോയും ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം ഉണ്ടായി എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. തെക്കൻ ഒഡീഷ തീരത്തും വടക്ക് ആന്ധ്രാപ്രദേശ് തീരത്തിനും വടക്ക് പടിഞ്ഞാറ് ഉൾക്കടൽ, വടക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടൽ ഇവയ്ക്കിടയ്ക്കാണ് ന്യൂനമർദ്ദം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ നമുക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യത ഇപ്പോൾ കാണുന്നില്ല. വരാൻ പോണ 5-6 ദിവസങ്ങളായിട്ട് തന്നെ ഒറ്റപ്പെട്ട പ്രദേശത്ത് മഴയും കൂടാതെ തന്നെ ചെറിയ ചെറിയ മഴ പൊടിയിലും അതിനൊക്കെയുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അടുത്ത അറിയിപ്പ് സ്വർണത്തിൻ്റെ തുകയെക്കുറിച്ചാണ്. സ്വർണത്തിന് ഇന്നും വലിയ വിലക്കുറവുണ്ടായിട്ടില്ല. നേരിയ ഒരു ഇടിവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. പവന് 80 രൂപ വെച്ചാണ് കുറഞ്ഞിരിക്കുന്നത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ജനസംഖ്യ അഗ്രാഹ്യമായി 2025-26 കാലഘട്ടത്തിലായി നമുക്ക് മാർഗതീയ സ്കോളർഷിപ്പ് നൽകാൻ പോവുകയാണ്. ഇതിനായിട്ടുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. കേരളത്തിൽ സ്ഥിരതാമസമായ ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവർക്കാണ് ഈ തുക നൽകുന്നത്. 1600 വെച്ചായിരിക്കും ലഭിക്കുക. നമുക്ക് വർഷത്തിൽ ഒരു മാസത്തിലായിരിക്കും ലഭിക്കുക. ഒരു ദിവസം ഒരു 1500 വെച്ച് വർഷത്തിൽ ഒരു തവണ മാത്രമായിരിക്കും നമുക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. ഇതിനൊക്കെ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബ വാർഷികം നമുക്കിപ്പോൾ ഒരു വർഷത്തൊക്കെ 2.5 ലക്ഷം 3 ലക്ഷത്തിൽ കൂടുതൽ കവിയാൻ പാടില്ല. സ്കോളർഷിപ്പിൽ 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. മതിയായ പെൺകുട്ടികൾക്കുള്ള അപേക്ഷകൾ ഇല്ലെങ്കിൽ നമുക്ക് ആൺകുട്ടികളെ പരിഗണിക്കുന്നതാണ്. ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെയുള്ള മുസ്ലിം, ക്രിസ്ത്യൻ, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കൊക്കെ വേണ്ടിയാണിത്. നമുക്ക് സ്കൂളിൽ നിന്നും ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നിന്നും ഒക്കെ നമുക്കിതിനുള്ള അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം 22-ാം തീയതി തിങ്കളാഴ്ച വരെ അത് നീട്ടിയിട്ടുണ്ട്. വരുമാന certificate, bank passbook, community certificate ഒക്കെ നൽകിയാൽ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ.